നവവൈദികന് സ്വീകരണം. കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും ചേർന്ന് പൂച്ചെണ്ട് കൊടുത്തോ പുഷ്പമാല്യം ചാർത്തിയോ പുഷ്പ പരിധി നടത്തിയോ ഇവയെല്ലാം കൂടി ചെയ്ത് നവവൈദികനെ സ്വീകരിക്കുന്നു. ഒരുക്കിയിരിക്കുന്ന വേദിയിൽ എല്ലാവരും എത്തിക്കഴിയുമ്പോൾ പ്രാർത്ഥനാ ശുശ്രൂഷ ആരംഭിക്കുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന നിലവിളക്ക് നവവൈദികൻ കത്തിക്കുന്നു. വിളക്കിന് സമുചിതമായ സ്ഥാനം പ്രതീക്ഷിച്ചിരിക്കണം. നമ്മുടെ കുടുംബത്തിലൊരംഗം നവപൂജാർപ്പണത്തിന് ശേഷം ഇന്ന് നമ്മുടെ മധ്യത്തിലേക്ക് വരികയാണ്. ആനന്ദവും ആവേശവും നിറഞ്ഞ ഈ ശുഭാവസരത്തിൽ ദൈവത്തിനും ഉപകാരികൾക്കും നന്ദി പറയുവാനും ദൈവാനുഗ്രഹം യാചിക്കുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സഹോദരനെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആയിരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ അങ്ങ് തിരഞ്ഞെടുക്കുവാനും നിരവധി വരദാനങ്ങളാൽ അനുഗ്രഹിച്ചതിനും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങേ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന അദ്ദേഹത്തെ അങ്ങ് കൈപിടിച്ച് നടത്തുകയും സ്നേഹത്താൽ സംരക്ഷിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം യോഹന്നാൻ 10:11. ഈശോ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ഞാൻ ഇടയനാവുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ വിട്ട് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അയാൾ കൂലിക്കാരനാകയാലും ആടുകളുടെ കാര്യത്തിൽ അയാൾക്ക് താല്പര്യമില്ലാത്തതിനാലുമാണ് ഓടിപ്പോകുന്നത്. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ ബലിയർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെ കൂടി ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം കേൾക്കുകയും അങ്ങനെ ഒരാട്ടിൻകൂട്ടവും ഒരിടയനുമാകും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നിത്യപുരോഹിതനായ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാത്വിക സഭയുടെ തലവനായ മാർ തലവനായ ലിയോ മാർപ്പാപ്പയെയും അങ്ങയുടെ ഞങ്ങളുടെ പിതാവിനെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രേക്ഷിതരങ്ങളിൽ സേവനം ചെയ്യുവാൻ വേണ്ടി അങ്ങേ ദിവ്യ വിളി കേട്ട് വീടും നാടും വിട്ടിറങ്ങിയുള്ള അൽമായ പ്രേക്ഷിതരെയും വൈദികരെയും സന്യാസികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടയിൽ നിന്ന് ത്യാഗസന്നദ്ധരും നിർമ്മല ചരിതരുമായ ധാരാളം യുവതി യുവാക്കന്മാരെ സമർപ്പണ ജീവിതത്തിലേക്ക് വിളിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ ഞങ്ങളുടെ ഇടയിൽ നിന്ന് ബലിവേദിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്ന അച്ഛനെ ആത്മീയവും ശാരീരികവുമായ വരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നവവൈദികൻ്റെ വിദ്യാഭ്യാസത്തിനും ശിക്ഷണത്തിനും മറ്റും സഹായിച്ചുള്ള എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നവവൈദികനെ അനുഗ്രഹീതരായ മാതാപിതാക്കളെയും ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുകയും അവയുടെ വിജയത്തിനായി അധ്വാനിക്കുകയും ചെയ്ത എല്ലാവരെയും കരുണാപൂർവ്വം കടാക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ ഈശോ, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് അങ്ങയുടെ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ അഭിഷിക്തമായ കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠരായ അങ്ങേ പൗരോഹിത്യത്തിൻ്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ മായാമോഹങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങേക്ക് വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കുവാനുള്ള സന്നദ്ധത അവർക്ക് പ്രദാനം ചെയ്യണമേ. പാപികളോട് കരുണയും പാപങ്ങളോട് അനുകമ്പയും പ്രദർശിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാമായി വ്യാപരിക്കുവാനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ. ഇന്ന് ഞങ്ങളുടെ മധ്യേ സമാഗതമായിരിക്കുന്ന നവവൈദികനിൽ നിന്ന് അങ്ങയെ ദർശിക്കുവാനും ശ്രവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നവവൈദികൻ്റെ ആശീർവാദം. നമ്മുടെ രക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ച പുത്രനായ ദൈവം വാഴ്ത്തപ്പെടട്ടെ. നമ്മെ പഠിപ്പിക്കുകയും വിശദീകരിക്കുവാനും പാപമോചനം നൽകി രക്ഷിക്കുവാനും വേണ്ടി കൂദാശകൾ സ്ഥാപിച്ച അവിടുന്ന് പുകഴ്ത്തപ്പെടുന്നു. പൗരോഹിത്യ പദവിയിലേക്ക് എളിയവനായി എന്നെ ഉയർത്തിയ നല്ല ഇടയനായ മിശിഹ നമ്മുടെ വാതിലും വഴികാട്ടിയുമായിരിക്കട്ടെ. എന്നെ ബലിപീഠത്തിലേക്ക് ആനയിച്ച എല്ലാവരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. എൻ്റെ മാതാപിതാക്കന്മാരെയും സഹോദരീ സഹോദരന്മാരെയും ബന്ധുമിത്രങ്ങളും ഗുരുജനങ്ങളും ഉപകാരികളുമായ ഞങ്ങളെ എല്ലാവരെയും പരമപിതാവായ ദൈവം കാരുണ്യപൂർവം കടാക്ഷിക്കുമാറാകട്ടെ. അന്ത്യ അത്താഴത്തിൽ ഈ കുർബാന സ്ഥാപിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും എല്ലാം പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും എല്ലാം പവിത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.